Hi hello guys, welcome back my YouTube channel Laila Lulu. അപ്പോൾ ഇതാ നമ്മുടെ ലുലു മാളിൽ പോയിട്ടുള്ള വിശേഷം ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ ഈ അവിടെ സ്കൂൾ ടൈം ആയതുകൊണ്ട് വെറൈറ്റി ഡിസ്പ്ലേ ഒക്കെ കാണാൻ സാധിച്ചു കേട്ടോ. പിന്നെ ഒരുപാട് ഫ്ലോറുകൾ കണ്ടു തീരാത്തത്രയും ആശ്ചര്യപ്പെടുന്ന ഒരുപാട് സംഭവങ്ങളുള്ള ഒരു മാളാണ് കേട്ടോ. പിന്നെ ഇമാജിൻ പറഞ്ഞിട്ട് വലിയൊരു ഇലക്ട്രോണിക്സിൻ്റെ ഷോപ്പാണെന്ന് തോന്നുന്നുണ്ട്. അത് ഓപ്പൺ ആയിരുന്നില്ല. മോർണിംഗ് തന്നെ ആയിട്ട് കുറേ ഷോപ്പുകൾ ഓപ്പൺ ചെയ്യാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്കൂൾ കുട്ടികളുടെ ബാഗ് ഐറ്റംസൊക്കെ സീസൺ ടൈം ആയതുകൊണ്ട് ഫ്ലോറിൽ സെപ്പറേറ്റ് സെയിലുണ്ട്. അതിന് ഓഫറും കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് അറിയ കാണാൻ പറ്റിയത്. പിന്നെ അതിൻ്റെ അകത്തൊന്നും കയറി നമുക്ക് ആവശ്യമില്ലാത്ത പ്രൊഡക്റ്റ് ആയതുകൊണ്ട് അതിൻ്റെ അകത്തേക്കൊന്നും കയറി നോക്കിയില്ല. പിന്നെ ഇതൊരു അറേബ്യൻ സൂക്ക് പറഞ്ഞിട്ട് ടെക്സ്റ്റൈൽസും ഒക്കെ കൂടായിട്ടുള്ളൊരു ഷോപ്പാണ്. ഇത് ഓപ്പണിംഗ് ആയിരുന്നില്ല, പക്ഷേ അതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഡിസ്പ്ലേ എല്ലാം നോക്കുമ്പം തന്നെ അത്യാവശ്യം നല്ലൊരു ഷോറൂമാണ് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അത് ആ ഫ്ലോറിൽ അത്യാവശ്യം ഫുഡ് കോർട്ട് അങ്ങനെ ഒരുപാട് ഫ്ലോറിലൊക്കെ കയറി ഇറങ്ങിയിട്ടോ. പിന്നെ താഴെ ഫുഡ് കോർട്ടിൽ ഒരു പ്രത്യേക ഇനം വെറൈറ്റി ഫുഡിൻ്റെ ഐറ്റംസ് കണ്ടു കേട്ടോ. റാക്ക് ലബ്സ്റ്ററോ അങ്ങനെ എന്തോ ഒരു ഇതാരാണ് കഴിക്കുന്നത്, എന്താണ് ഫുഡ്, എന്താണ് ഇതിൻ്റെ ടേസ്റ്റ്, അതൊന്നും അറിയൂല കേട്ടോ. അപ്പോൾ അതൊക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അത് ആ മട്ടൻ്റെ ലെഗ് പീസ് സെപ്പറേറ്റ് പാക്കിംഗ് ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മട്ടൻ്റെ ഓരോ ഓർഗൻസും സെയിൽസിന് വെച്ചിട്ടുണ്ട് കേട്ടോ, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തന്തൂരി ചിക്കൻ അങ്ങനെയൊക്കെ നമ്മൾക്ക് ഫ്രൈ ചെയ്തിട്ട് മീറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അത് പ്രത്യേക മസാല വെച്ചിട്ടുള്ള അത് സെപ്പറേറ്റ് പാക്കിംഗ് ഉണ്ട്. പിന്നെ അതാ നമ്മുടെ ബ്രോയിലർ ചിക്കൻ സ്കിന്നുള്ളത് സ്കിന്നില്ലാത്തത് എല്ലാം പാക്കിംഗ് ആയിട്ട് നമുക്ക് റെഡിമെയ്ഡ് കിട്ടുന്നതാണ്. അതിൻ്റെ മീറ്റുകൾ കാര്യങ്ങളും മസാല തേച്ചതൊക്കെ സെപ്പറേറ്റായിട്ട് അതുണ്ട്. പിന്നെ ലെഗ് ചിക്കൻ്റെ എല്ലില്ലാത്ത പീസുകൾ മാത്രമായിട്ട് പാക്കിങ്, മീറ്റ് മാത്രമായിട്ട് പാക്കിംഗ് ഉണ്ട്. അതുപോലെ ചിക്കൻ്റെ ലെഗ് പീസ് മാത്രമായിട്ട് പാക്കിങ് കണ്ടു. പിന്നെ അത് അച്ചാർ ബേക്കറിയൊക്കെ ആയിട്ടൊരു ഏരിയ, ഫ്രൂട്ടിൻ്റേതായിട്ടൊരു ഏരിയ, വെറൈറ്റി ഫ്രൂട്ട് നമ്മളൊന്നും കാണാത്ത ഒരുപാട് ഇനം ഫ്രൂട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ വെജിറ്റബിൾസും ഒരുപാട് വെറൈറ്റി കാണാൻ പറ്റി. പിന്നെ സാൻഡ്വിച്ചിൻ്റെ ഒരു ഏരിയ, ഷവർമേൻ്റെ ഒരു ഏരിയ, ബിരിയാണി സെപ്പറേറ്റ് ഓരോ കൺട്രി ആയിട്ടൊക്കെ വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ ബിരിയാണീസൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ ഒരുപാട് നേരം കിട്ടിയില്ലെങ്കിലും കുറച്ച് സമയം കൊണ്ട് കുറച്ചൊക്കെ കണ്ട് പെട്ടെന്ന് കുറച്ച് ഫുഡും വാങ്ങിയിട്ട് എന്തെങ്കിലും വാങ്ങണമല്ലോ കയറിയാൽ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും വാങ്ങിയില്ലെങ്കിലും കുറച്ച് ഫുഡ് ഐറ്റംസ് മാത്രം വാങ്ങി പെട്ടെന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഒരു വൺ ഡേ ട്രിപ്പും സിംഗിൾ ട്രിപ്പും ഒക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേഗം പോരുകയാണ് കേട്ടോ ചെയ്തത്. ഒരുപാട് അവിടെ കാണാനുണ്ട് കേട്ടോ. ഇനി ടൈമൊക്കെ അത്യാവശ്യം എടുത്ത് നല്ലപോലെ സ്പെൻഡ് ചെയ്തിട്ട് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൗണ്ടറിലൊക്കെ നല്ല തിരക്കാണ്. അത്യാവശ്യം ബില്ല് പേ ചെയ്യുന്നിടത്തൊക്കെ ഒരു പത്ത് ഐറ്റത്തിൻ്റെ മുകളിലേക്കൊക്കെ ബില്ലിങ് സ്റ്റോപ്പ് സ്റ്റോപ്പാണ് കേട്ടോ. അപ്പോൾ അതിനവിടെ ബോർഡ് വയ്ക്കും. അപ്പോൾ നമ്മൾ വേറെ കൗണ്ടറിലേക്ക് പോകണം. രാവിലെ തന്നെ അത്യാവശ്യം നല്ല തിരക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് എങ്ങനെയൊക്കെയോ വേഗം അവിടുന്ന് ഇറങ്ങാൻ നോക്കി. അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടു. ഇനി എത്രയോ കാണാൻ ബാക്കി കിടക്കുന്നുണ്ട്. ഷോപ്പുകൾ ഫുള്ള് ഓപ്പണും അല്ല, രാവിലെ സമയമായതുകൊണ്ട്. അപ്പോൾ അത്യാവശ്യം പോകുന്നവരൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ ശേഷം പോവുക. പിന്നെ ഏതാ മറൈൻ ഡ്രൈവിൽ പോയി. അവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്മെല്ല് കാരണം അധികം അവിടെ കാഴ്ചകളൊന്നും കാണാൻ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് വേഗം എസ്കേപ്പായി. അത്രയേ ഉള്ളൂ അവിടുത്തെ കാഴ്ച. എന്നാലും അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഫുഡ് കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമായില്ല. അങ്ങനെ ഇതാ ട്രെയിനിന് പോരുകയാണ് തിരിച്ച്. അപ്പം ഞാൻ എനിക്ക് തിരിച്ച് പോരുമ്പോൾ വിൻഡോ സൈഡിലായിരുന്നു സീറ്റ് കിട്ടിയിരുന്നത്. അപ്പോൾ വിൻഡോ സൈഡിൽ നിന്ന് ഞാൻ അങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോഴാണ് ട്രെയിനിൻ്റെ ഭംഗി അങ്ങനെ കണ്ടത്. അപ്പം ഞാനത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ട്രെയിൻ അങ്ങനെ കർവായിട്ട് അതിൻ്റെ ലാസ്റ്റ് എൻഡിങ് പോലും കാണാൻ പറ്റാത്ത വിധത്തിൽ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തതാണ്. ട്രെയിനിൽ യാത്ര ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളായിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് സെൻറ്ററിൽ സീറ്റായതുകൊണ്ട് ഞാൻ വലിയ ഉഷാറൊന്നും ആയിരുന്നില്ല കേട്ടോ. ഷൂട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല, പുറത്തേക്കൊന്നും കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വിൻഡോ സൈഡിലായതുകൊണ്ട് അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ട് നല്ല ആശ്വാസത്തോടെയും സമാധാനത്തോടെയൊക്കെയാണ് തിരിച്ച് വന്നത് കേട്ടോ. സന്തോഷത്തോടെയൊക്കെയാണ് തിരിച്ച് വന്നത്. പിന്നെ ടൈം കുറവായതുകൊണ്ട് ലുലുവിൽ ഇനി എന്തൊക്കെയോ സാധനങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അത് ഇനി വേറെ ടൈം പോകുമ്പം അതിനായിട്ട് പോയിട്ട് സെർച്ച് ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നല്ല വെറൈറ്റി ഫുഡും നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ഫുഡുമാണ്. അതെനിക്കിഷ്ടമായി. പിന്നെ റേറ്റ് കൂടുതലുമാണ്. അത്രയും നല്ല ഫുഡും കാര്യങ്ങളും ആയതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ ഇതാ ട്രെയിൻ അങ്ങനെ പോകുന്ന ഭംഗി എന്ന് പറഞ്ഞാൽ എത്ര കണ്ടാലും മതിയാവില്ല. കുറേ ആളുകൾ നല്ല കോൺഫിഡൻറ്റോടെ ഡോറിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ സമ്മതിക്കണം, കാരണം ഒരു പേടിയും ഇല്ലാണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ട്രെയിനിനാണെങ്കിൽ നല്ല സ്പീഡും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ വീഡിയോയിൽ പോകുന്ന അത് ട്രാക്ക് മാറുന്ന ട്രാക്ക് ചേഞ്ച് ചെയ്യുന്ന സമയമായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് സ്ലോ ആയത്.
അത് കഴിഞ്ഞ് നല്ല സ്പീഡുണ്ടായിരുന്നു, അതിന്റെ മുമ്പും നല്ല സ്പീഡായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെയാണ് ട്രെയിൻ പോണേ. അതൊക്കെ നല്ലൊരു ആശ്ചര്യമാണ് കേട്ടോ. പിന്നെ നമ്മളെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പം തന്നെ മെട്രോ ചീറിപ്പായുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ മുകളിലൂടെ ഒന്ന് രണ്ട് മൂന്ന് മെട്രോയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ജനശതാബ്ദി ട്രെയിൻ കണ്ടു അവിടുന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ യാത്ര നല്ല സുഖകരം, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇനിയും ഇങ്ങനത്തെ യാത്രകളൊക്കെ പോകണം ഇൻഷാ അള്ളാ, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ.